നമസ്കാരം. കാലിത്തൊഴുത്തും പണിയും പശുവിനെ വളർത്തുകയും ചെയ്യും, പക്ഷെ ഒന്നും പുറത്തേക്കറിയരുത്, ജനങ്ങൾ അറിയരുത്. ചോദിച്ചാൽ പറയും തകർന്ന മതിൽ നിർമ്മിച്ചതാണെന്ന്. പക്ഷെ മുഖ്യന്റെ ആ കള്ളങ്ങളെല്ലാം പൊളിഞ്ഞ് തകർന്നടിയുകയാണ്. ക്ലിഫ് ഹൗസിലെ കാലിത്തൊഴുത്തിനെ കുറിച്ചും ചാണകക്കുഴിയെ കുറിച്ചുമൊക്കെ ചോദിച്ചപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് തീരുമാനിച്ചത് എന്നായിരുന്നു ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ഇത് തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന രേഖകൾ. ക്ലിഫ് ഹൗസിൽ മുഖ്യമന്ത്രി കാലിത്തൊഴുത്ത് പണിതാലുമല്ല, ഇനിയിപ്പോൾ ഒരു ഷെഡ് പണിതാലും അത് ജനങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം അത് ജനങ്ങളുടെ പൈസ എടുത്താണല്ലോ അമ്മാനമാടുന്നത്. അപ്പോൾ ഒരു രൂപ എടുത്താൽ അത് എന്തിന് ചിലവാക്കി എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള കടമ മുഖ്യമന്ത്രിക്കുണ്ട്, മുഖ്യമന്ത്രിക്ക് മാത്രമാണതുള്ളത്. പക്ഷേ ഖജനാവിൽ നിന്ന് നയാ പൈസ എടുത്താലും കള്ളം മാത്രമേ മുഖ്യമന്ത്രിയുടെ നാവിൽ നിന്ന് വരുള്ളൂ. ഇപ്പോൾ പുറത്തു വരുന്നത് ഒരു മുഖ്യമന്ത്രി ജനങ്ങളെ അറിയിക്കാതെ ക്ലിഫ് ഹൗസിന് വേണ്ടി ധൂർത്തടിച്ചുണ്ടാക്കിയ കോടികളിലെ കള്ളക്കണക്കുകളാണ്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലെ നവീകരണത്തിന്റെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാലിത്തൊഴുത്തിനായി ഇരുപത്തിമൂന്ന് ലക്ഷവും ചാണകക്കുഴിക്ക് വേണ്ടി നാല് ദശാംശം നാല് പൂജ്യം ലക്ഷവും ചെലവാക്കിയതായാണ് വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ചെലവഴിച്ച തുകയുടെ കണക്കുകളാണ് നിയമസഭയിൽ വെളിപ്പെടുത്തിയത്. ക്ലിഫ് ഹൗസിലെ നിർമ്മാണങ്ങൾക്കായി മരാമത്ത് വകുപ്പും മൂന്ന് വർഷത്തിനിടെ എൺപത് കോടി രൂപയാണ് ചിലവാക്കിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ തുകയുടെ നിർമ്മാണ കരാർ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കാണ് ഏറ്റവും കൂടുതലായി കൊടുത്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ തുകയായ തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ ചെലവായത് സെക്യൂരിറ്റി ഗാർഡ് റൂം നിർമ്മിക്കാനാണ്. ലിഫ്റ്റ് വെക്കാനായി പതിനേഴ് ലക്ഷവും ലിഫ്റ്റ് വെച്ചപ്പോൾ ഉണ്ടായ അധിക ജോലിയിൽ പൈപ്പ് ലൈൻ മാറ്റാനായി അഞ്ച് ദശാംശം ആറ് അഞ്ച് ലക്ഷവും ചിലവായി. പന്ത്രണ്ട് ലക്ഷമാണ് ക്ലിഫ് ഹൗസിലെ പെയിന്റിങ്ങിന്റെ ചിലവ്. രണ്ട് തവണയായി ശുചിമുറി നന്നാക്കാൻ രണ്ട് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം മുടക്കിയതായും കണക്കുകളുണ്ട്. ബാക്കിയുള്ള കണക്കുകളുടെ ടെൻഡർ നടപടികൾ അന്തിമഘട്ടത്തിലാണിപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ചിലവഴിച്ച തുകയുടെ കണക്കാണ് നിയമസഭയിൽ വെളിപ്പെടുത്തിയത്. മൂന്ന് ദശാംശം ഏഴ് രണ്ട് ലക്ഷത്തിനാണ് ടെൻഡർ ക്ഷണിച്ചത്. ജി എസ് സുരേഷ് കുമാർ എന്ന കോൺട്രാക്ടറായിരുന്നു ചാണകക്കുഴി നിർമ്മിച്ചത്. എന്നാൽ പണി പൂർത്തിയായപ്പോൾ ടെൻഡർ തുകയേക്കാൾ അറുപത്തി എണ്ണായിരം രൂപ കൂടുതൽ ചിലവായി. എന്നാൽ മറ്റൊരു കാര്യം, കാലിത്തൊഴുത്ത് പശു എന്നൊക്കെ കേൾക്കുന്നത് സി പി എമ്മുകാർക്ക് വളരെ അലർജിയുള്ള ഐറ്റമാണ്. പശു സംഘികളുടേതാണെന്ന വെപ്പാണ് ഇക്കൂട്ടർക്കുള്ളത്. അല്ലാതെ അതിനെ ഒരു മൃഗമായി സി പി എം കാണില്ല. അപ്പോൾ ക്ലിഫ് ഹൗസിൽ കാലിത്തൊഴുത്ത് പണിതു എന്നറിഞ്ഞാൽ എല്ലാവരും കൂടി എടുത്തിട്ട് ട്രോളുമല്ലോ. അങ്ങനെ വിചാരിച്ചത് തന്നെ സംഭവിച്ചു. വലിയ ട്രോൾ മുഖ്യമന്ത്രിക്ക് നേരെ ഉയർന്നു. മോദിക്ക് കീഴടങ്ങി കഴിഞ്ഞു പിണറായി എന്ന വലിയ പരിഹാസം പ്രതിപക്ഷം ഉയർത്തിക്കാട്ടി. മോദിജിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണോ കാലിത്തൊഴുത്തെന്ന ചോദ്യം വന്നു. കാലിത്തൊഴുത്ത് മാത്രമല്ല, പശുക്കളെ സന്തോഷിപ്പിക്കാൻ മ്യൂസിക് സിസ്റ്റം വരെ ഫിറ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നീട് ഇത് ഉപേക്ഷിക്കുകയായിരുന്നു. പശുവിനും ഒരു എൻജോയ്മെന്റ് വേണമല്ലോ.
എന്നാൽ ഇതിന്റെ പേരിൽ എത്ര മുക്കും തുടങ്ങിയ വലിയ പരിഹാസം സർക്കാരിന് നേരെ ഉയർന്നു. അതാണ് ഇപ്പോൾ ഇതോടെ പുറത്തു വന്നത്. പരിഹാസങ്ങൾ വന്നതോടെ പണിയുന്നത് കാലിത്തൊഴുത്തല്ല എന്നാണെന്നാണ് മുഖ്യമന്ത്രി കളവ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ സത്യാവസ്ഥയെല്ലാം പുറത്തു വന്നു. കണക്കുകളടക്കം പുറത്തു വന്നപ്പോൾ മുഖ്യന് മിണ്ടാട്ടം മുട്ടിയിരിക്കുന്നു. ഒരു ലൈഫ് മിഷൻ വീട് നിർമ്മിക്കാനുള്ള തുകയേക്കാൾ, അതായത് നാല് ലക്ഷം കൂടുതലായി മുഖ്യമന്ത്രിയുടെ വീട്ടിലെ ചാണകക്കുഴിക്ക് എന്നത് വലിയ ചർച്ചയാവുകയാണ്, വിവാദമാവുകയാണ്. അതിനിടെ ക്ലിഫ് ഹൗസിൽ വീണ്ടും നവീകരണത്തിലുള്ള ടെൻഡർ വിളിച്ചിരിക്കുകയാണ്. ക്ലിഫ് ഹൗസിലെ പോലീസ് കൺട്രോൾ റൂമും പാർക്കിംഗ് ഏരിയയും നവീകരിക്കാനാണ് ഇപ്പോൾ പുതിയ ടെൻഡർ നടപടികൾ തുടങ്ങിയത്. ആകെ എസ്റ്റിമേറ്റ് തുക ഇരുപത് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ. കാലിത്തൊഴുത്ത് പണിയുന്നതോ പശുവിനെ വാങ്ങുന്നതോ മതിൽ കെട്ടുന്നതോ അല്ല ഇവിടുത്തെ പ്രശ്നം. വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോഴാണ് മുഖ്യമന്ത്രി കാണിക്കുന്നത്. കാലിത്തൊഴുത്തിന്റെ പേരിൽ കുറച്ച് മുക്കി, അതിന്റെ കൂടെ നീന്തൽക്കുളം നവീകരണത്തിന്റെ പേരിൽ കുറച്ച് വഹിച്ചു. ഇതെല്ലാം ഖജനാവിലെ കാശ് മാത്രമാണ്, ജനങ്ങളുടെ കാശാണ്, വികസനത്തിനും ക്ഷേമത്തിനും വേണ്ടി ചെലവാക്കേണ്ട കാശ്. ആ പണം വെറുതെ നേതാക്കന്മാരുടെ നവീകരണത്തിന് ചെലവഴിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളത്തിന് വീണ്ടും പണം അനുവദിച്ചതും വലിയ വിവാദമായിരുന്നു. അത്തരത്തിൽ ധൂർത്ത് കൈമുതലാക്കിക്കൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി വീണ്ടും. അതും അഞ്ചു വർഷം കൂടുമ്പോൾ മാറേണ്ട ഒരു മുഖ്യമന്ത്രി തന്നെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ ഇത്രയേറെ ധൂർത്ത് നടപ്പാക്കുമ്പോൾ, ഇത്രയേറെ പണം ചിലവാക്കുമ്പോൾ ഇത് ആരാണ് ചോദ്യം ചെയ്യേണ്ടിയുള്ളത്?